ഇലവീഴാപൂഞ്ചിറ കോട്ടയം ജില്ലയിൽ മേലുകാവിനോട് ചേർന്ന് കിടക്കുന്ന അതിസുന്ദരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് മൂവായിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മൊട്ടക്കുന്നുകൾ നിറഞ്ഞ ഈ മലഞ്ചെരിവ് ദിനം പ്രതി ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. ഇത് ഇലവീഴാപൂഞ്ചിറയുടെ ഏറ്റവും ഉയർന്ന കുന്നിൽ നിന്നുള്ള ഒരു സീനറിയാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ ആകാശമൊക്കെ കിലോമീറ്ററുകളോളം താഴത്ത് കാണാമെന്നുള്ള എന്നുള്ളതാണ് ഏറ്റവും അതിശയകരമായ കാര്യം. അല്പം അഡ്വഞ്ചറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുന്ന ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് ഇലവീഴാപൂഞ്ചിറ. വണ്ടി എവിടെയാ? ആ, ഇവിടെ ടൂറിസ്റ്റുകളെ കാത്ത് ഓഫ് റോഡിന് പറ്റിയ അനവധി ജീപ്പുകൾ എപ്പോഴും സജ്ജമായി കിടപ്പുണ്ട്. ഈ ജീപ്പിൽ സഞ്ചരിക്കുന്നതിന് ടൂറിസ്റ്റുകളിൽ നിന്ന് ആയിരം രൂപയാണ് ഈടാക്കുന്നത്. എട്ടും പത്തും പേരടങ്ങിയ ഗ്രൂപ്പുകളായി വരുമ്പോൾ ആയിരം രൂപ ടൂറിസ്റ്റുകൾക്ക് ലാഭകരമാണ്. ഇത് ഇലവീഴാപൂഞ്ചിറയിലെ കുന്നുകളിൽ നിന്നുള്ള സീനറികളാണ്. ഓ, അങ്ങ് വേണ്ട.
ഇലവീഴാപൂഞ്ചിറ കുന്നുകളാൽ സമൃദ്ധമാണെങ്കിലും ചിറകളാലോ തടാകങ്ങളാലോ സമൃദ്ധമല്ല എന്നുള്ളതാണ് നമുക്ക് ഈ പ്രദേശം സന്ദർശിക്കുമ്പം കാണാൻ കഴിയുന്നത്. ഇത് ചിറ ചിറ പോലെ ഒരു ചെറിയ തടാകം പോലെയുള്ള ഒരു സോഴ്സാണ്. ഇതിൽ ഒരിക്കലും ഇലകൾ പതിക്കാറില്ലെന്നും, അതായത് ഈ ഇലവീഴാപ്പൂഞ്ചിറയിലെ കുന്നുകളിൽ എപ്പോഴും അതിശക്തമായ കാറ്റുള്ളതിനാൽ ഈ തടാകം പോലെയുള്ള ഈ സോഴ്സിൽ ഒരിക്കലും ഇലകൾ പതിക്കാറില്ലെന്നും ആയതിനാലാണ് ഈ പ്രദേശത്തിന് ഇലവീഴാപ്പൂഞ്ചിറ എന്ന പേര് കിട്ടിയതും അങ്ങനെയാണ് ഈ ഇലവീഴാപ്പൂഞ്ചിറ എന്ന പേരും ഉണ്ടായതെന്നും ഒരു ഐതിഹ്യമുണ്ട്. ഇലവീഴാപ്പൂഞ്ചിറയിലെ ചെറിയ തടാകത്തിൻ്റെ കുന്നിൻ മുകളിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. കുന്നിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് കിട്ടുന്ന ഒരു വ്യൂ ആണിത്. ഇലവീഴാപ്പൂഞ്ചിറയിലെ മറ്റൊരു അട്രാക്ഷനാണ് മുനിയറ ഗുഹ. ഇത് ഇലവി ഇലവീഴാപ്പൂഞ്ചിറയിൽ എത്തുമ്പോൾ തുടക്കത്തിലുള്ള ഒരു പോയിന്റാണ്. എങ്കിലും യാത്രക്കാരെല്ലാം, വിനോദയാത്രികരെല്ലാം തിരികെ മലയിറങ്ങുമ്പോഴാണ് ഈ ഗുഹ സന്ദർശിക്കുന്നത്. കൂടുതൽ പേരും അങ്ങനെയാണ് സന്ദർശിക്കാറുള്ളത്. എങ്കിലും തുടക്കത്തിൽ തന്നെ ഈ ഗുഹ കണ്ട് മല കയറുന്നവരും ഉണ്ട്.
ഈ ഗുഹ സ്ഥിതി ചെയ്യുന്ന പോയിന്റിലെത്താൻ പ്രധാന റോഡിൽ നിന്ന് ഏതാണ്ട് എണ്ണൂറ് മീറ്ററോളം യാത്ര ചെയ്യേണ്ടതുണ്ട്. ഇത് വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഗുഹയാണ്, മാൻമേഡ് ഗുഹയൊന്നുമല്ല. ഈ ഗുഹ മുമ്പ് വളരെ നീളത്തിൽ ഉണ്ടായിരുന്നു എന്നും കാലക്രമത്തിൽ വെള്ളപ്പാച്ചിലിൽ പല ഭാഗങ്ങളും ഒലിച്ചു പോയിട്ട് പോയിട്ടുണ്ട് എന്നും ഇല ഇലവീഴാ പൂഞ്ചിറ പൂഞ്ചിറയുമായി സുപരിചിതമായ ബന്ധമുള്ള യാത്രികർ സാക്ഷ്യപ്പെടുത്തുന്നു.
ഏതാ ഗുഹ? അയ്യോ, അതിനകത്ത് കയറാൻ പറ്റുമോ?
കയറാൻ പറ്റും, കയറാൻ പറ്റും.
അയ്യോ
വെള്ളമുണ്ട് പക്ഷെ മുട്ടറ്റം.
അയ്യോ,
ഇതാണ് മുനിയറ ഗുഹയുടെ മുൻഭാഗം.
എടാ പോരടാ.
തുടക്കത്തിൽ അല്പം ഹൈറ്റ് കുറവാണ്, ഇവിടെ കുനിഞ്ഞു കയറണം. ഉള്ളിലോട്ട് കയറിയാൽ ഒരാൾക്ക് പൂർണ്ണമായും ഏറ്റു നിൽക്കാവുന്ന ഒരു ഗുഹയാണ്. ഉള്ളിൽ വെള്ളമുണ്ട്. ഒരു പതിനഞ്ച് ഇരുപത് അടി ദൂരത്തിൽ നമുക്ക് നടന്ന് ഈ ഗുഹ കാണാവുന്നതാണ്.
ഇവിടെ അടുത്തല്ലേ, ദൂരെ വന്നില്ലേ? ഞങ്ങൾ കേട്ടോ.
ഇത് മുനിയറ ഗുഹയിലേക്കുള്ള വഴിമധ്യേ കാണപ്പെടുന്ന അരുവി പോലുള്ള ചെറിയ ഒരു തോടാണ്.
അന്വേഷണ കുതുകികളായ യാത്രികർക്ക് ഒപ്പിയെടുക്കുവാൻ അനവധി നിരവധി കാഴ്ചകൾ ബാക്കി. എങ്കിലും ചുരുക്കി പറഞ്ഞാൽ അല്പം അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്നവർക്ക്, കുന്നുകളും മലഞ്ചെരിവുകളും ഇഷ്ടപ്പെടുന്നവർക്ക്, അവയെ സ്നേഹിക്കുന്നവർക്ക് തികച്ചും അനുയോജ്യമായ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് ഇലവീഴാപൂഞ്ചിറ.